ഹലോ, സ്പെഷ്യൽ നീഡ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഇടയിൽ ചില ആളുകളുണ്ട്, ശാരീരികമായും ബുദ്ധിപരമായും ചില ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ. എന്നാൽ ഈ ബുദ്ധിമുട്ടുകൾക്കിടയിലും അതിനെ മറികടക്കാൻ അവർക്ക് ചില പ്രത്യേക കഴിവുകൾ ഉണ്ടായിരിക്കും. ഈ കഴിവുകളെ നമ്മൾ കണ്ടെത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും വേണം. ഈ ലോക്ക്ഡൗൺ സമയത്ത് തൻ്റെ ഓട്ടിസം എന്ന അവസ്ഥയെ മറികടക്കാൻ പാട്ടിനെ കൂട്ടുകാരനാക്കിയ ഒരു കുട്ടിയെയാണ് ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. മുഹമ്മദ് താജുദ്ദീൻ. പുതിയാപ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് താജുദ്ദീൻ. ഓട്ടിസത്തിന് പുറമെ നാവിനടിയിലെ കെട്ട്, അതുപോലെ ഒരുപാട് പെരുമാറ്റ പ്രയാസങ്ങൾ എന്നിവ അഭിമുഖീകരിക്കുന്ന കുട്ടിയാണ് മുഹമ്മദ് താജുദ്ദീൻ. എന്നാൽ ഈ എല്ലാ പ്രയാസങ്ങളും മറികടന്നുകൊണ്ട് അവൻ്റെ കഴിവുകളെ കണ്ടെത്താനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും ഉമ്മ സുഹറബിക്കും ഉപ്പ റാഫിക്കും കഴിഞ്ഞു എന്നത് അഭിനന്ദനാർഹമായ കാര്യമാണ്. ഒരു പാട്ട് കേട്ടാൽ അതിൻ്റെ ട്യൂൺ എവിടെ നിന്ന് തുടങ്ങുന്നു, എവിടെ അവസാനിക്കുന്നു എന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് പ്രയാസമുള്ള കാര്യമാണ്. അതുപോലെ ഫീമെയിൽ വോയിസ് എവിടെയാണ് വരുന്നത്, മെയിൽ വോയിസ് എവിടെയാണ് വരുന്നത് എന്നെല്ലാം കൃത്യമായി മനസ്സിലാക്കാനും അതിനനുസരിച്ച് പാടാനും കഴിയും എന്നുള്ളതാണ് മുഹമ്മദ് താജുദ്ദീൻ്റെ ഒരു പ്രത്യേകത. നാവിനടിയിൽ കെട്ടുള്ളത് കാരണം അവൻ്റെ അക്ഷര സ്ഫുടത കുറച്ച് കുറവായിരിക്കും. എങ്കിലും അവൻ്റെ ഈ കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം തന്നെ. ഒരുപാട് കഴിവുകളുള്ള കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കും. എന്നാൽ തൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് കൊച്ചു കൊച്ചു കഴിവുകൾ കാണിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടതും നമ്മുടെ കടമ തന്നെയാണ്. അത്തരത്തിലൊരു ഉദ്യമമാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. നിങ്ങളും എൻ്റെ കൂടെ പങ്കാളികളാകുമെന്ന വിശ്വാസത്തോടെ നമുക്ക് താജുദ്ദീൻ്റെ കഴിവുകൾ കാണാം.
മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെത്തും കയറുതേ, മിനകു പട്ടിങ്ങ കൂടെ മനം നീ തന്ന കുഞ്ഞു മുഖത്തോ മിന്നാ മിനും നേ മിന്നും മിനും നേ എന്നോട്ടാ എന്നോട്ടാ വീത്തിരുക്കും നീ തരിച്ചില്ലേ പേടിയാവില്ലേ കൂട്ടിലും ഞാനും വന്നോട്ടെ മിന്നാമിനും നേ.
പൊന്നോവിയുന്ന പാടത്തും നാട്ടിൽ നാനാ നേരത്തും പാതിയല്ലേ. പൊന്നോവിയുന്ന പാടത്തും നാട്ടിൽ നാനാ നേരത്തും പാതിയല്ലേ. പള്ളിക്കുവത്തിങ്ങകമ്മതിയെന്നാണ് പൊന്നാന പാട്ടുമി പാതില്ലേ. മിന്നാമിനും നീ മിന്നും മിനും നീ എന്നോട്ടാ എന്നോട്ടാ നീ തിരുക്കും. നീ തരിച്ചില്ലേ പേടിയാവില്ലേ, കൂട്ടിനും ഞാനും വന്നോട്ടെ മിന്നാമിനും നേ. വെറും ചൂടിയും കോച്ചും നെരുപ്പിലും വശം ചുരത്തുന്ന കാലമല്ല. വെറും ചൂടിയും കോച്ചും നെരുപ്പിലും വശം ചുരത്തുന്ന Moon, manena, manena, moon, manena, manena, moon, manena, manena, moon, manena. Beri biri şarate elo melo lama moreni bachi jawa ao garo chaba biri biri şarate elo melo lama moreni bachi jawa ao garo chaba Babu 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 basha মন মানে না মানে না মন মানে না মানে না মন। बाती को अंगल आशा की अंदर बार न जश के सोचा कभी ऐसा मत तो क्या हो, सोचा कभी ऐसा मत तो क्या हो, हम तुम E tamne mando o chabi ko jaye hum tum ik tamne mando o chabi ko jaye. Teri maino ki mola अभी को जा हम तुम एक तमने मनो आज भी को जा।